കനത്ത മഴയെ അവഗണിച്ച് കർക്കിടക പുലരിയിൽ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ആനയൂട്ടിൽ പങ്കെടുക്കാനെത്തിയത് നൂറുകണക്കിന് ഭക്തർ. 4 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഗജപൂജയും ഇത്തവണ നടന്നു. തെക്കേ ഗോപുര നടയ്ക്ക് സമീപമാണ് ആനയൂട്ട് നടന്നത്. 63 ആനകളാണ് ഇത്തവണ ആനയൂട്ടിന് എത്തിയത്. സ്കൂൾ അവധിയായതിനാൽ രക്ഷിതാക്കൾക്കൊപ്പം നിരവധി കുട്ടികളും ആനയൂട്ടിനെത്തി. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായൺ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പുലർച്ചെ 5-ന് ആരംഭിച്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ പിതൃകോവിൽ സാവിത്രിക്കുട്ടിക്ക് ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിച്ചു. 4 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഗജപൂജയും ഇത്തവണ നടന്നു. തെക്കേ ഗോപുരനടയ്ക്ക് സമീപമാണ് ആനയൂട്ട് നടന്നത്. ആനകൾക്ക് അരിയുണ്ടകൾക്കൊപ്പം പ്രത്യേകം തയ്യാറാക്കിയ ഔഷധ മിശ്രിതങ്ങൾ, കരിമ്പ്, തണ്ണിമത്തൻ, ചക്ക, പഴുത്ത വാഴപ്പഴം, വെള്ളരി എന്നിവയാണ് നൽകിയത്. Media time, Thrissur.